നമസ്കാരം, ടി വി എൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
വീട്ടിൽ ഉറങ്ങിക്കിടന്ന യുവതിയുടെ കാലിലണിഞ്ഞ സ്വർണ്ണ പാദസരവും മൊബൈൽ ഫോണുകളും മോഷ്ടിച്ച കേസിൽ മൂന്ന് പേർ താനൂർ പോലീസിന്റെ പിടിയിൽ. ജൂൺ പതിനെട്ടിന് രാത്രി പന്ത്രണ്ടിന് ശേഷമാണ് ഒഴൂർ തലക്കട്ടൂർ സ്വദേശിയുടെ നാലര പവൻ തൂക്കം വരുന്ന സ്വർണ്ണ പാദസരവും രണ്ട് മൊബൈൽ ഫോണുകളും മോഷണം പോയത്.
വീട്ടിലുറങ്ങിക്കിടന്ന യുവതിയുടെ കാലിലണിഞ്ഞ സ്വർണ്ണപാദസരവും മൊബൈൽ ഫോണുകളും മോഷ്ടിച്ച കേസിൽ മൂന്ന് പേർ താനൂർ പോലീസിന്റെ പിടിയിൽ. തലക്കട്ടൂർ ഹാജിപ്പടി മുണ്ടത്തോട് നൌഷാദ്, പരിയാപുരം കുഞ്ഞോട്ട് വിജിലാൽ, വൈലത്തൂർ മാങ്ങോടി മുഹമ്മദ് സഹൽ എന്നിവരാണ് അറസ്റ്റിലായത്. ജൂൺ പതിനെട്ടിന് രാത്രി പന്ത്രണ്ടിന് ശേഷമാണ് ഒഴൂർ തലക്കട്ടൂർ സ്വദേശിയുടെ നാലര പവൻ തൂക്കം വരുന്ന സ്വർണ്ണപാദസരവും രണ്ട് മൊബൈൽ ഫോണുകളും മോഷണം പോയത്. യുവതി വീട്ടിലെ ഹാളിൽ ഉറങ്ങുകയായിരുന്നു. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചും നിരവധി ഫോൺ നമ്പറുകൾ പരിശോധിച്ചുമാണ് പ്രതിയിലേക്ക് എത്തിയത്. യുവതിയുടെ അയൽവാസിയായ നൌഷാദായിരുന്നു മോഷണം നടത്തിയത്. മറ്റു പ്രതികളായ വിജിലാൽ, മുഹമ്മദ് സഹൽ എന്നിവരുടെ സഹായത്തോടെയാണ് മോഷണ മുതലുകൾ വിൽപ്പന നടത്തിയതെന്നും പോലീസ് കണ്ടെത്തി. വീടിന്റെ ബാത്റൂമിനടുത്ത സ്ലാബിൽ കയറി ജനൽ വഴി അകത്തു കയറുകയും ഉറങ്ങിക്കിടന്ന യുവതിയുടെ കാലിലെ പാദസരം വീട്ടിൽ മത്സ്യം മുറിക്കുന്ന കത്രിക ഉപയോഗിച്ചാണ് മോഷണം നടത്തിയതെന്നാണ് നൌഷാദ് പോലീസിനോട് പറഞ്ഞത്. പ്രതികളെ കളവ് നടന്ന വീട്ടിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. നൌഷാദും സംഘവും എം ഡി എം എയും കഞ്ചാവും സ്ഥിരം ഉപയോഗിക്കുന്നവരാണെന്നും ലഹരി വിൽപ്പന സംഘത്തിലെ ഒരു കണ്ണി കൂടിയായ നൌഷാദ് മോഷണം നടത്തിയ മുതലുകൾ വിൽപ്പന നടത്തി കിട്ടുന്ന പണം കൊണ്ട് മയക്കുമരുന്ന് വാങ്ങി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നതെന്നും താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിൽ C I Tony J Mattam, S I N R Sujith, S I Nisha, senior C P ഒമാരായ Sebastian K, Salesh, Rajesh, Libin, Shibin, Sajan എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. T V N news, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.